മതിയോ?
അവന് അത്ര അത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് എടുത്താൽ മതി.
ഇരുന്നാ
ഇത് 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 വേറൊരു ചാട്ടം.
അത് കൊള്ളാം കേട്ടോ.
ചാടിക്കോടാ.
നൈസാട്ടോ അത്.
ആ, അവൻ ചാടുന്നുണ്ടോ? രണ്ട് കാലും ഒരു ഒരുപോലെ എടുത്ത് അപ്പുറം ഇടും.
ഇവനെ പോലാണോ?
ആ, ഏകദേശം. കണ്ടോ?
ഇത് ഫൗളല്ലേ?
ഇത് ഫൗളല്ലേ? ഒറ്റക്കാലല്ലേ? ടേക്ക് ഓഫ് ഒറ്റക്കാലല്ലേ?
ടേക്ക് ഓഫ് ഒറ്റക്കാല, ആ കുഴപ്പമില്ല.
ടേക്ക് ഓഫ് ഒറ്റക്കാലായാൽ മതി.
ആഹാ.
അവൻ എങ്ങനെ ചാടിയാലും കിട്ടും.
രണ്ട് കാലയാണോ ചാടിയത്? ഒരു കാലയോ?
അത് നല്ലൊരു വ്യൂ ആ. അത് ആ കിട്ടി. ചാടറാ.
വാവ്.
ആ, അതെടുക്കണ്ടെന്ന് പറയുമായിരുന്നെങ്കിലോ.
നഷ്ടായി പോയി.
ആടാ പോളി. ആ.
രണ്ട് കാലയാണോ ചാടിയത്? ഒരു കാലയോ?
മോനെ, അത് ഒന്നുകൂടെ ചാടാ അവിടെ. എടാ, അവൻ പക്ഷെ പി എസ് സി രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ല, അറിയോ?
മറ്റേ ചേട്ടാ.